അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ എൻ്റെ വീഡിയോ നമുക്ക് എല്ലാവർക്കും കൂടി വയനാട്ടിലെ ആളുകൾക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യാം. എന്താ വെച്ചാൽ അവിടെ എന്തൊരു കരളലിക്കുന്ന കാഴ്ചയാണ് കേൾക്കുന്നത്. നമുക്കെപ്പോഴും ഇങ്ങനെ മനസ്സിൽ സങ്കടം ദുഃഖമൊക്കെ വരും അവരെ കാണുമ്പോഴും, വയനാട്ടിലെ ഓരോ ന്യൂസ് കേൾക്കുമ്പോഴും. അവിടുത്തെ ആളുകൾ ഒന്നും അറിയാണ്ട് ഉള്ള കുഞ്ഞു മക്കളും പിന്നെ വയസ്സായ ആൾക്കാരും എല്ലാവരും, പെണ്ണുങ്ങളായാലും ആണുങ്ങളായാലും എല്ലാവരും, എല്ലാ മനുഷ്യന്മാരും അവരൊക്കെ ഒന്നും അറിയാണ്ട് കിടന്ന് ഉറങ്ങിയിരുന്ന ആൾക്കാരാണ്. 1:30 മണിക്കാന്ന് പറയുന്നത് അവിടുത്തെ ആൾക്കാർ ഇതൊക്കെ കേട്ടിട്ട്, ഒച്ചയൊക്കെ കേട്ടിട്ടേ, ചില ആൾക്കാർ ഒച്ചയൊക്കെ കേട്ടിട്ട് 1:30 മണി നേരത്താണ് ചിലവർ അവിടെ നിന്ന് കിടന്ന് ഇറങ്ങി ഓടിയിട്ടാണ് രക്ഷപ്പെട്ടത്. ചിലവർ ഇറങ്ങി ഓടി രക്ഷപ്പെടുന്നതിലടി ഇറങ്ങി ഓടുന്നതിലിടയ്ക്ക് അപകടത്തിൽപ്പെട്ടു. പിന്നെ ചിലവർ വീടിൻ്റെ അവിടേക്ക് വലിയ വലിയ ഉരുളൻ കല്ലുകൾ വന്നിട്ട് ഇവർക്ക് വാതിൽ തുറക്കാൻ പറ്റാണ്ട് അങ്ങനെ ചിലവർ വീട് അങ്ങനെ തന്നെ അവിടെ ഇരുന്ന് പോയി. അതിൻ്റെ ഉള്ളിലൊക്കെ ആളുകൾ ഇപ്പോഴും തിരഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ തന്നെ ഞാൻ ന്യൂസിൽ കണ്ടു, കുറേ ആളുകളൊക്കെ ഇന്നിങ്ങനെ JCB വെച്ചിട്ട് ഒരു ചെറിയ കുട്ടിയെ മറ്റോ ഒരു എന്നാ അയാളുടെ പേരെനിക്ക് ഓർമ്മയില്ല, അതിന് ഭാര്യേനൊക്കെ എടുക്കണത് കണ്ട് ചില വീട്ടിൽ നിന്ന് സ്വർണ്ണമൊക്കെ കിട്ടി, അവരൊന്നും കണ്ടില്ല. ചില ആൾക്കാർ പറയുന്നത് എൻ്റെ അമ്മ ഒലിച്ചു പോണത് കണ്ട്, എൻ്റെ അനിയത്തി ഒലിച്ചു പോണത് കണ്ട്, അമ്മ നേരെ പോയത് മണ്ണിൻ്റെ അടിയിലേക്കാണ്. അങ്ങനെ എത്ര എത്ര ആളുകൾ നമുക്ക് കേട്ട് കണ്ടു നിൽക്കാൻ പറ്റില്ല. അപ്പോൾ അത് ഇപ്പോഴും അതിശക്തമായ മഴ അവിടെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിത് എത്ര പറയുന്നുണ്ടെങ്കിലും നമുക്ക് കേൾക്കണേയും കാണണേയും പോലെയല്ല. നമ്മ അവിടുത്തെ ആളുകൾക്ക്, അവിടെ അനുഭവിക്കുന്ന ആളുകൾക്ക് ഇതെന്തൊരു അപകടമാണ് ഈ നടന്നേക്കണെന്നുള്ളത് അവർക്കേ അറിയുള്ളൂ. നമ്മളിവിടെ ഇരുന്നിട്ട് നമ്മിങ്ങനെ പറഞ്ഞാൽ നമുക്കൊന്നും അറിയില്ല. ചില ആളുകൾക്ക് ഉമ്മ മരിച്ചു പോയി, വാപ്പ മരിച്ചു പോയി, ഭാര്യ മരിച്ചു, ഭർത്താവ് മരിച്ചു, മക്കൾ മരിച്ചു എന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഇങ്ങനെ സങ്കടപ്പെടുകയാണ്. അപ്പോൾ നമുക്ക് ഇതൊക്കെ കണ്ടു നിൽക്കാനേ നമുക്ക് പറ്റുള്ളൂ. നമുക്കെന്തായാലും അള്ളാഹ് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനേ നമുക്ക് പറ്റുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് എന്ത് ആപത്ത് വരുമ്പോഴും നമ്മ പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞിരിക്കണ്. പ്രാർത്ഥിച്ചാൽ നമുക്ക് വരുന്ന ആപത്തുകളെ തടുക്കാൻ വേണ്ടി പറ്റും. നമ്മളെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് ദുആ തന്നെയാണ്. ആ ദുആ ചെയ്യുന്നതിലൂടെ അള്ളാഹു അത് എത്രയും പെട്ടെന്ന് ശിഫയാക്കും. ശിഫയാക്കും എന്ന് പറയുന്നത് അവരുടെ മഴ ശമിക്കാനും എല്ലാവിധ ഉരുൾപൊട്ടലൊക്കെ ഇല്ലാണ്ടാക്കാനൊക്കെ സാധിക്കും. അവിടെയുള്ള ആളുകളും പുറത്തുള്ള ആളുകളും എല്ലാ ആളുകളും ഇത് കേൾക്കുന്ന ആളുകളും എല്ലാവരും അവർക്ക് വേണ്ടി ദുആ ചെയ്യുക.
മരിച്ചുപോയ ആളുകൾക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യുക. പിന്നെ മരിച്ചവരുടെ ആശ്രിതർക്ക് വേണ്ടിയിട്ട് വേറെ അതിനേലും വേറെ തരത്തിൽ ദുആ ചെയ്യുക. മരിച്ചു പോയവരെന്തായാലും ശുഹദാക്കളുടെ കൂട്ടത്തിൽ പെടും. എന്നുവെച്ചാൽ അവർ അള്ളാഹുവെ അവർ പെട്ടെന്ന് തന്നെ മണ്ണിനടിയിൽ പോയി അവരെ ഒരിക്കലും വിചാരിക്കാത്ത ഒരു ഇതാണ് വന്നത്. അവരെന്തായാലും അള്ളാഹു ഷഹീദായതിൻ്റെ കൂലി അവർക്ക് എല്ലാവർക്കും കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. ആമീൻ. പഠിച്ചവനെ എത്രയും പെട്ടെന്ന് അവർക്ക് എല്ലാവർക്കും സ്വർഗ്ഗ പൂന്തോപ്പ് നൽകി അനുഗ്രഹിക്കട്ടെ. അവരൊക്കെ എത്ര തന്നെ തന്നെ കാല് കൈയൊക്കെ നമുക്ക് കണ്ടു നിൽക്കാൻ പറ്റില്ല സങ്കടം വന്നിട്ട്. അപ്പോൾ അവർക്കെല്ലാവർക്കും സ്വർഗം കൊടുത്ത് അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇനി സിറാജുൽ ഇസ്ലാം ബാലുശ്ശേരി ഉസ്താദിൻ്റെ വീഡിയോ കാണാം. അത് കഴിഞ്ഞിട്ട് ഞാൻ വരാം.
പ്രയാസങ്ങൾ നീക്കിക്കൊടുക്കുകയും ചെയ്യുന്നവൻ അള്ളാഹുവല്ലാതെ വേറെ ആരുണ്ട്? അള്ളാഹുവിന് പുറമെ വേറെ ആരാധ്യന്മാരുണ്ടോ? ഇല്ല. അള്ളാഹുവാണ് പ്രാർത്ഥന കേൾക്കുന്നവൻ, അള്ളാഹുവാണ് വിഷമങ്ങളെ നീക്കിത്തരുന്നവൻ. അതുകൊണ്ട് അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്താൽ, അള്ളാഹുവിനോട് നമ്മൾ പ്രാർത്ഥിച്ചാൽ തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ പ്രയാസങ്ങളെയും നമുക്ക് നീക്കിത്തരുന്നതാകുന്നു. സൂറത്തുൽ അൻആമിലെ 63 മുതൽക്കുള്ള വചനങ്ങളിൽ കാണാം അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നത്, ഖുൽ മൻ യുനജ്ജീകും മിൻ ളുലുമാത്തിൽ ബർരി വൽ ബഹ്രി തദ്ഊനഹു തദർറുഅൻ വഖുഫിയ ലഇൻ അൻജാനാ മിൻ ഹാദിഹി ലനകൂനന്ന മിനശ് ശാകിരീൻ ഖുലില്ലാഹു യുനജ്ജീകും മിൻഹാ വമിൻ കുല്ലി കർബിൻ സുമ്മ അൻതും തുശ്രികൂൻ. കരയിലെയും കടലിലെയും അന്ധകാരങ്ങളിൽ നിന്ന് നിങ്ങളെ രക്ഷപ്പെടുത്തുന്നതാരാണ്? ഈ ഒരു പ്രതിസന്ധിയിൽ നിന്ന് ഞങ്ങളെ നീ സഹായിച്ചാൽ ഞങ്ങൾ നന്ദിയുള്ളവരായിരിക്കാം എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളെ സഹായിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് ആരാണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, എല്ലാത്തരം പ്രയാസങ്ങളിൽ നിന്നും എല്ലാത്തരം വിഷമങ്ങളിൽ നിന്നും നിങ്ങളെ സംരക്ഷിക്കുന്നവൻ, നിങ്ങളെ രക്ഷപ്പെടുത്തുന്നവൻ അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. എന്നിട്ടും നിങ്ങളിൽ പലരും അള്ളാഹുവിൽ പങ്കു ചേർക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഒരിക്കലും പ്രാർത്ഥനയുടെ വിഷയത്തിൽ, ആരാധനയുടെ വിഷയത്തിൽ അള്ളാഹുവിൽ പങ്കു ചേർക്കരുത്. അള്ളാഹു അല്ലാത്ത ഒരാളോട് നമ്മൾ പ്രാർത്ഥിക്കരുത്. അള്ളാഹു അല്ലാത്ത ഒരാൾക്കും നേർച്ച വഴിപാടുകൾ നമ്മൾ അർപ്പിക്കരുത്. അള്ളാഹുവിനോട് മാത്രം നമ്മൾ പ്രാർത്ഥിക്കുക. എങ്കിൽ എല്ലാ വിഷമങ്ങളിൽ നിന്നും പ്രതിസന്ധി ഘട്ടങ്ങളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ സഹായിക്കുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്, ലൈസ ശൈഉൻ അക്രമ അലല്ലാഹ് മിന ദുആ. പ്രാർത്ഥനയേക്കാൾ അള്ളാഹുവിന്റെ അടുക്കൽ ആദരപൂർവ്വം സ്വീകരിക്കപ്പെടുന്ന മറ്റൊരു കാര്യവുമില്ല എന്നാണ്. അതുകൊണ്ട് അള്ളാഹു പ്രാർത്ഥന സ്വീകരിക്കും. അള്ളാഹുവിലേക്ക് ഉയർത്തുന്ന കൈകളെ വെറുതെ തട്ടിക്കളയുന്നവനല്ല അള്ളാഹു സുബ്ഹാനഹു വ തആല. അതുകൊണ്ട് എല്ലാവരും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക, കൂടുതൽ പ്രയാസങ്ങളും പ്രതിസന്ധികളും ഇല്ലാതിരിക്കാൻ. നമ്മുടെ നാടിന്റെ ഒരു ഭാഗത്തും, വയനാട്ടിൽ മാത്രമല്ല, നാടിന്റെ ഒരു ഭാഗങ്ങളിലും മഴ കൊണ്ടുള്ള, കാറ്റുകൊണ്ടുള്ള, ഉരുൾപൊട്ടലുകൾ കൊണ്ടുള്ള പ്രയാസങ്ങളോ ദുരന്തങ്ങളോ ഇല്ലാതിരിക്കുവാൻ, വിഷമങ്ങളില്ലാതിരിക്കുവാൻ, മരണങ്ങളില്ലാതിരിക്കുവാൻ നാം ധാരാളമായി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. അതിനു പുറമെ നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾ, ആ ദുരന്തത്തിൽ മരണപ്പെട്ടു പോയ ആളുകൾ, അവർക്ക് മരണാനന്തര ജീവിതത്തിൽ എല്ലാ നിലക്കുമുള്ള ശിക്ഷകളിൽ നിന്ന് അള്ളാഹു അവരെ രക്ഷപ്പെടുത്തുകയും സ്വർഗത്തിൽ അവർക്ക് ഉന്നതമായ സ്ഥാനം നൽകുകയും ചെയ്യണം. അതിനുവേണ്ടിയും ആത്മാർത്ഥമായി നമ്മൾ പ്രാർത്ഥിക്കണം. വിഷമങ്ങളും സങ്കടങ്ങളുമുള്ള ബന്ധുമിത്രാദികളുണ്ട്. അവരുടെ വിഷമങ്ങളും സങ്കടങ്ങളും അവർക്കും അള്ളാഹുവിനും മാത്രമേ അറിയാൻ കഴിയുകയുള്ളൂ. മറ്റുള്ളവർക്കത് കേൾക്കാനും വിഷമിക്കാനും മാത്രമേ സാധിക്കുകയുള്ളൂ. അള്ളാഹു അവർക്ക് ക്ഷമിക്കാനുള്ള കഴിവ് കൊടുക്കട്ടെ. അവർക്ക് ആ ദുഃഖത്തിന് പകരം അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് സന്തോഷം നൽകട്ടെ. അവരുടെ കാര്യങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് ഏറ്റവും ഹൈറായ നിലക്ക് അള്ളാഹു ദൂരീകരിച്ചു കൊടുക്കുമാറാകട്ടെ. ആ നിലക്ക് എല്ലാ നന്മകൾക്കും വേണ്ടി, എല്ലാ പ്രയാസങ്ങളും നീങ്ങിക്കിട്ടാൻ വേണ്ടി, പഴയ അവസ്ഥയിലേക്ക് ആ നാടും ആ നാട്ടുകാരും ആകുവാൻ വേണ്ടിയൊക്കെ നമ്മൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണം. തീർച്ചയായും പ്രാർത്ഥനക്കുത്തരം നൽകുന്നവനാണ് അള്ളാഹു. വഖാല റബ്ബുക്കും ഉദ്ഉനി അസ്തജിബ് ലക്കും. നിങ്ങളുടെ റബ്ബ് പറയുന്നു, നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കൂ, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം. പ്രാർത്ഥനക്കുത്തരം നൽകാമെന്ന് അള്ളാഹുവിന്റെ വാഗ്ദാനമാണ്. അതുകൊണ്ട് റഹ്മാനായ റബ്ബിനോട് പ്രാർത്ഥിക്കുക. മാത്രമല്ല, ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെ അഭാവത്തിൽ, നമ്മുടെ സഹോദരങ്ങളുടെ അഭാവത്തിൽ നാം അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ നമുക്കും തത്തുല്യമായ സംരക്ഷണവും നന്മയും ലഭിക്കാൻ വേണ്ടി മലക്കുകൾ പ്രാർത്ഥിക്കും. ആമീൻ വലക മിസ്ലു. തീർച്ചയായും താങ്കളുടെ പ്രാർത്ഥന അള്ളാഹു കേൾക്കട്ടെ, അതേപോലെ താങ്കൾക്കും ഉണ്ടാവട്ടെ എന്ന് മലക്കുകൾ പ്രാർത്ഥിക്കുമെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ പ്രാർത്ഥനകളിലെല്ലാം തന്നെ ഒരു വളരെ വലിയ ഒരു ഇടം, വളരെ വലിയ ഒരു സമയം നാം അവർക്ക് വേണ്ടി ചെലവഴിക്കണമെന്നാണ് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. രണ്ടാമതായി പറയാനുള്ളത്, കഴിവിന്റെ പരമാവധി അവരെ നമ്മൾ സഹായിക്കേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, വല്ലാഹു ഫീ ഔനിൽ അബ്ദി മാ കാനൽ അബ്ദു ഫീ ഔനി അഖീ. നിങ്ങൾ നിങ്ങളുടെ സഹോദരനെ സഹായിക്കുമ്പോഴൊക്കെ അള്ളാഹു നിങ്ങളെ സഹായിക്കുന്നതാകുന്നു. അപ്പോൾ നാം നമ്മുടെ സഹോദരനെ സഹായിക്കുക എങ്കിൽ അള്ളാഹുവിന്റെ സഹായം നമുക്ക് ലഭിക്കും, അവന്റെ സംരക്ഷണം നമുക്ക് ലഭിക്കും. അതുകൊണ്ട് കഴിവിന്റെ പരമാവധി ആ നാട്ടുകാർക്ക് നൽകാൻ സാധിക്കുന്ന സഹായങ്ങളൊക്കെ ചെയ്യാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് അഹബ്ബുന്നാസി ഇലല്ലാഹ് അൻഫഉഹും ലിന്നാസ് എന്നാണ്. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടം ഏറ്റവും കൂടുതൽ ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുന്ന ആളുകളെയാണ്. അതുകൊണ്ട് കഴിവിന്റെ പരമാവധി അവർക്ക് ഉപകാരം ചെയ്തു കൊടുക്കുക. ഭക്ഷണം ആവശ്യമുള്ളവർക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കുക, മരുന്ന് ആവശ്യമുള്ളവർക്ക് മരുന്ന് എത്തിച്ചു കൊടുക്കുക, താമസിക്കാൻ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് അതിനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുക. അതേപോലെ തന്നെ സാമ്പത്തികമായ സഹായം ആവശ്യമുള്ളവർക്ക്, ചികിത്സാ സഹായം ആവശ്യമുള്ളവർക്ക് ആ നിലക്കുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കുക. കാണാതായി പോയ ആളുകളെ കണ്ടെത്താൻ വേണ്ടി പരിശ്രമിക്കുക, സഹായിക്കുക. ആ നാടിനെ പൂർവ്വസ്ഥിതിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി നമുക്ക് സാധിക്കുന്ന കാര്യങ്ങളൊക്കെ നാട്ടുകാരുടെ കൂടെ, അയൽവാസികളുടെ കൂടെ, ഭരണാധികാരികളുടെ കൂടെ, ഭരണകൂടത്തിന്റെ കീഴിലുള്ള മറ്റു സംവിധാനങ്ങളുടെ കൂടെ, മറ്റു രക്ഷാപ്രവർത്തകരുടെ കൂടെ എല്ലാം കൂടിക്കൊണ്ട് വളരെ ആത്മാർത്ഥമായി അവരെ സഹായിക്കുവാൻ, എല്ലാ നിലക്കും അവർക്ക് സപ്പോർട്ട് നൽകുവാൻ, നല്ല നല്ല വാക്കുകൾ അവർക്ക് പറഞ്ഞു കൊടുക്കുവാനൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ദുരന്തത്തിന്റെ വ്യാപ്തിയെ നമ്മുടെ വാക്കുകൾ കൊണ്ട് നമ്മൾ കൂടുതലാക്കുകയും അവർക്ക് പ്രതീക്ഷയും സമാധാനവും നൽകുന്ന വാക്കുകൾ നൽകാതെ കൂടുതൽ കൂടുതൽ അവരെ ഭയപ്പെടുത്തുന്ന രൂപത്തിലുള്ള സംസാരങ്ങൾ നമ്മൾ ഒഴിവാക്കുക. മറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതുപോലെ ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ, ഇന്ന മഅൽ ഉസ്രി യുസ്റാ, ഒരു പ്രയാസത്തിനപ്പുറത്തൊരു എളുപ്പമുണ്ട്. അതുകൊണ്ട് പോസിറ്റീവായ വാക്കുകൾ പറയണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത് യുഅ്ജിബുനി അൽ ഫഅ്ലു, നല്ല വാക്കുകൾ പറയുന്നത് എനിക്ക് ഇഷ്ടമാണ് എന്ന് പറഞ്ഞാൽ പോസിറ്റീവായ പ്രതീക്ഷ നൽകുന്ന വാക്കുകളാണ് പറയേണ്ടത്. ഒരിക്കലും സങ്കടത്തിന്റെ മേൽ സങ്കടമുണ്ടാക്കുന്ന വാക്കുകൾ പറയരുത്. അവരെ കുറ്റപ്പെടുത്തുക, ഏതെങ്കിലും കുട്ടികളെ കുറ്റപ്പെടുത്തുക, ആ നാട്ടുകാരെ കുറ്റപ്പെടുത്തുക, അതേപോലെയുള്ള വിഷമിപ്പിക്കുന്ന, പ്രയാസപ്പെടുത്തുന്ന, സങ്കടപ്പെടുത്തുന്ന വാക്കുകളൊന്നുമല്ല ഇപ്പോൾ പറയേണ്ടത്. ആശ്വാസ വാക്കുകൾ, സമാധാനത്തിന്റെ വാക്കുകളാണ് അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്. ക്ഷമിക്കാൻ അവരെ പ്രേരിപ്പിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ഇന്നമാ യുവഫ സ്വാബിറൂന അജ്റഹും ബിഗൈരി ഹിസാബ്, ക്ഷമാലുക്കളായ ആളുകൾക്ക് കണക്ക് നോക്കാതെ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രതിഫലം നൽകുന്നതാണ്. ക്ഷമയുടെ പ്രതിഫലം എന്നുള്ളത് നമുക്ക് കണക്ക് കൂട്ടാൻ പറ്റാത്ത അത്രയും വലുതാണ്. അതുകൊണ്ട് അങ്ങേയറ്റം ക്ഷമിക്കുവാൻ അവരെ പ്രേരിപ്പിക്കുക, നല്ല നല്ല പ്രതീക്ഷ നൽകുന്ന വാക്കുകൾ അവർക്ക് നൽകുക, അള്ളാഹുവിന്റെ കാരുണ്യത്തെ സംബന്ധിച്ച് അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുക. ഇതൊക്കെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അതേപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, നാം അവരെ സഹായിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് തആവനു അലൽ ബിർരി വത്തഖ്വ, പുണ്യത്തിലും തഖ്വയിലും നിങ്ങൾ പരസ്പരം സഹായിക്കണമെന്നാണ്. അങ്ങനെ സഹായിക്കുമ്പോഴും സഹകരിക്കുമ്പോഴുമൊക്കെ അള്ളാഹുവിന്റെ പ്രതിഫലം മാത്രമേ നമ്മൾ ആഗ്രഹിക്കാൻ പാടുള്ളൂ. ഒരിക്കലും ജനങ്ങൾക്കിടയിൽ പേര് കിട്ടാൻ വേണ്ടി, പ്രശംസ കിട്ടാൻ വേണ്ടി നമ്മൾ പ്രവർത്തിക്കരുത്. പലരും ചിലപ്പോൾ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ആ രാഷ്ട്രീയക്കാരുടെ രാഷ്ട്രീയപരമായ മുതലെടുപ്പിന് വേണ്ടി ഇത്തരം സാഹചര്യങ്ങൾ ഉപയോഗപ്പെടുത്തുന്നവരുണ്ടാകാം. അതേപോലെ തന്നെ പ്രസ്ഥാനങ്ങൾ അവരുടെ പ്രസ്ഥാനങ്ങൾ അറിയപ്പെടാൻ വേണ്ടി, അവരുടെ പ്രസ്ഥാനങ്ങളുടെ കീർത്തി ലഭിക്കാൻ വേണ്ടി ആ നിലക്ക് ചെയ്യുന്ന ആളുകളുണ്ടാകാം. അല്ലെങ്കിൽ വ്യക്തികൾ വ്യക്തിപരമായി അറിയപ്പെടാൻ വേണ്ടി, അതേപോലെയുള്ള ഗുണങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്നവരുണ്ടാകാം. ജനങ്ങളുടെ പ്രശംസയോ ജനങ്ങൾ കാണുക എന്ന ലക്ഷ്യമോ അവരെ കേൾപ്പിക്കുക എന്ന ലക്ഷ്യമോ ഇതിൽ നമുക്കുണ്ടാവാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് ഇന്നമൽ അഅമാലു ബിന്നിയ്യാത്ത് വ ഇന്നമാ ലികുല്ലി ഇംറിഇൻ മാ നവാ. പ്രവർത്തനങ്ങൾ സ്വീകരിക്കപ്പെടുന്നത് ഉദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഓരോരുത്തരും അവരവരുടെ മനസ്സിൽ എന്താണ് ഉദ്ദേശിക്കുന്നത് അതനുസരിച്ച് പ്രതിഫലം കിട്ടുകയുള്ളൂ. അതുകൊണ്ട് ആരെയും കാണിക്കാൻ വേണ്ടിയല്ല, അള്ളാഹുവിന്റെ പ്രീതിയും പൊരുത്തവും മാത്രം ആഗ്രഹിച്ചുകൊണ്ടായിരിക്കണം സൽക്കർമ്മങ്ങൾ ചെയ്യേണ്ടത്, ധനം ചെലവഴിക്കേണ്ടത്, മറ്റുള്ള ആളുകളെ സഹായിക്കേണ്ടത്.
അപ്പോൾ ഉസ്താദ് പറയുന്നത് എന്തെന്ന് വെച്ചാൽ, നമ്മ എന്ത് സദഖ ചെയ്യുമ്പോഴും നമ്മൾ അള്ളാഹു അറിയാൻ വേണ്ടി മാത്രം ചെയ്യുക. അതല്ലെങ്കിൽ നമ്മളത് ആൾക്കാരെ കാണിക്കാൻ, ദേ ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ അത്ര പൈസ, അല്ലെങ്കിൽ ഇന്നത് ഞാൻ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ കാണിക്കാൻ വേണ്ടി ചെയ്യരുത്. അതാണ് അള്ളാഹുവിന് ഇഷ്ടമെന്ന് വെച്ചാൽ അള്ളാഹു എല്ലാം അറിയുന്നുണ്ട്. എല്ലാ അപകടം വരുന്നതും അപകടം വരാൻ പോണതും പിന്നെ നമ്മളെന്തൊക്കെ നമ്മളെയൊക്കെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു ഇങ്ങനെ ഒരു അപകടം നടത്തിയിട്ടുണ്ടാവുക. എന്നുവെച്ചാൽ ഈ നമുക്ക് അപകടം ഇല്ലാത്ത ആളുകളെ എന്തോരം ആളുകളെ സഹായിക്കുന്നുണ്ടെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ അവരെ നമുക്ക് അള്ളാഹു ഇതറിയുന്നുണ്ടല്ലോ, നമ്മൾ അള്ളാഹുവിനെ മാത്രം ബോധിപ്പിച്ചാൽ മതി എന്നാണ് ഉസ്താദ് പറയുന്നത്. പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്, നമ്മുടെ മലക്കുകളുണ്ടല്ലോ, നമ്മളെ മലക്കുകൾ ഇതെല്ലാം എന്ത് ദുആ ചെയ്യുമ്പോഴും നമ്മളിപ്പോൾ ഇവർക്ക് വേണ്ടി ദുആ ചെയ്യണേ വിചാരിക്കുക. ദുആ ചെയ്യുമ്പോൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഈ മലക്കുകൾ ആമീൻ പറയും. ആമീൻ പറയുമ്പോൾ അള്ളാഹുവിനോട് പറയത്രേ, പറയണത് നമ്മുടെ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച ഈ പ്രാർത്ഥന നീ ഈ പറയുന്ന ആൾക്കും കൂടി കൊടുക്കണേന്ന്. ഇപ്പം നമ്മ അവർക്ക് ഒരാപത്തും വരുത്തല്ലേ, അവർക്ക് വേണ്ടി അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണമെന്ന് കൊടുത്താൽ അത് തിരിച്ചും നമുക്കും കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾക്കും വേണ്ടിയിട്ട് ഇങ്ങനൊരു പ്രത്യേകം മലക്കുകളുടെ പ്രാർത്ഥനയും കൂടി ഉണ്ടാവുമെന്നാണ് പറയുന്നത്. നമ്മ എന്ത് ചെയ്താലും, സദഖ ചെയ്താലും ശരി, എന്ത് ചെയ്താലും അള്ളാഹു അതിൻ്റെ പൂർണ്ണ പ്രതിഫലം നമ്മൾക്കും കൂടിയുണ്ട്. അപ്പോൾ അവിടെ മരിച്ചുപോയ എല്ലാ വിശ്വാസികൾക്കും അല്ലാത്തവർക്കും, വിശ്വാസികളായ എല്ലാവർക്കും ഷഹീദായ കൂലി കൊടുത്ത് അള്ളാഹു അനുഗ്രഹിക്കട്ടെ. സ്വർഗ പൂന്തോപ്പ് നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ തെറ്റുകുറ്റങ്ങളെല്ലാം പുറത്ത് മാപ്പാക്കി തരട്ടെ, മാപ്പാക്കി കൊടുക്കട്ടെ. പിന്നെ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ, അള്ളാഹുവേ നീ ഇത്തരത്തിലുള്ള ആപത്തുകളിൽ നിന്ന് ഞങ്ങളെല്ലാവരും കാത്തുരക്ഷിക്കണേ. പിന്നെ അതിൻ്റെ അവരുടെ ബന്ധുമിത്രാദികൾക്ക് സമാധാനം സൗഖ്യവും ക്ഷമയും കൊടുത്ത് അനുഗ്രഹിക്കണേ തമ്പുരാനെ. പിന്നെ ഞങ്ങൾ എല്ലാവിധ ദുരന്തങ്ങളിൽ നിന്നും ഞങ്ങളെല്ലാവരും കാത്തുരക്ഷിക്കണേ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ നബിയിനാ മുഹമ്മദ്.